എപ്പോഴും ഞാൻ ഗപ്പികളെ പറ്റിയിട്ടാണല്ലോ വീഡിയോസ് ചെയ്യാറ്. ഇന്ന് വ്യത്യസ്തമായിട്ട് നമ്മളെ ശ്രിംസിനെ പറ്റിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മ കുറച്ച് ശ്രിംസിനെ ഒരു പത്ത് പീസ് എടുത്തിട്ടുള്ളൂ. നമ്മ ഒരു ടാങ്കിലിട്ടിട്ട് അതിൽ നിന്ന് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങുമെന്നുള്ള ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മ അത് എടുത്തേക്കണം കേട്ടോ. ശ്രിമ്പിൻ്റെ ബ്രീഡിങ്ങും ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ മഴക്കാലത്താണ് ഈ ഒരു ശ്രിംസ് കൂടുതലും ബ്രീഡാവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോൾ പോയി വാങ്ങിച്ചാണ് കേട്ടോ. ഒരു പത്ത് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മ ഒരു മിക്സ്ഡ് ടാങ്ക് ഉണ്ട്, അപ്പോൾ അതിലൊന്ന് ഇട്ട് നോക്കാന്ന് വെച്ച് എടുത്താണ് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മളെ ശ്രിമ്പ്. നമ്മ റെഡാണ് എടുത്തിട്ടുള്ളത്. റേറ്റ് കുറവിൻ്റെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. റേറ്റ് കൂടുതലൊന്നും തുടക്കത്തിൽ ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. അത് ഗപ്പീസായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മ ചെറിയ റേറ്റിൻ്റെ ഗപ്പീസ് എടുത്ത് വളർത്തി പഠിച്ചതിന് ശേഷമേ നമ്മ അതിൽ കൂടുതൽ റേറ്റുള്ളതൊക്കെ എടുത്ത് ചെയ്യുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ശ്രിംസും. നമ്മ ചെറിയ റേറ്റിൻ്റെ ശ്രിമ്പാണ് എടുത്തേക്കണത്. പീസ് റേറ്റ് വെറും പത്ത് രൂപ ഉള്ള വെറൈറ്റിയാണ് നമ്മൾ എടുത്തേക്കണത് കേട്ടോ. റെഡാണ് എടുത്തേക്കണത്. നമ്മുടെ ഗപ്പീസിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ ശ്രിംസും. പല വെറൈറ്റി ശ്രിമ്പുകളുണ്ട്. നമ്മളെ ഗപ്പീസിൻ്റെ പല വെറൈറ്റി പോലെ തന്നെ പല വെറൈറ്റി ബ്ലാക്ക്, റെഡ്, ബ്ലൂ ഇതുപോലെ പല വെറൈറ്റി ശ്രിമ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ വളരെ റേറ്റ് കുറവിൻ്റെയാണ് ഞാൻ എടുത്തേക്കണത്. റെഡ് ശ്രിമ്പാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് ഈ കാണുന്ന ടാങ്കിൽ ഇത് ഇവിടെ ഒരു നമ്മളെ മിക്സ്ഡ് ടാങ്ക് ഉണ്ട്. അപ്പോൾ അതിലൊന്ന് വെറുതെ ഇടാന്ന് വെച്ചിട്ട് നമ്മൾ എടുത്തേക്കണതാണ്. ദേ ഈ കാണാണ് നമ്മ മിക്സ്ഡ് ആയിട്ടുള്ള ഗപ്പീസ് വളർത്തുന്ന ടാങ്ക് കിട്ടാ. ഞാൻ ഈ ഒരു മിക്സ്ഡ് ടാങ്കിൽ ഇടാന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടാങ്കിൽ നല്ലപോലെ ഈ ഫോക്സ് സ്റ്റൈലും ഉണ്ട്, പിന്നെ വാട്ടർ പോപ്പിയും സെറ്റായിട്ടുണ്ട്. നല്ലപോലെ ഫോക്സ് സ്റ്റൈൽ ഇതേ കണ്ടില്ലേ, ഫോക്സ് സ്റ്റൈലൊക്കെ നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ട്. ശ്രിമ്പുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ വേണ്ടതെന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. നമ്മളാ ഫോക്സ് സ്റ്റൈൽ പോലത്തെ പ്ലാന്റ്സുകളാണ് ശ്രിംസിനൊക്കെ ഏറ്റവും നല്ല രീതിക്ക് ടാങ്കിൽ സെറ്റായി ഇരിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മിക്സ്ഡ് ടാങ്കിൽ ഈ ഒരു ശ്രിമ്പുകൾ ഇടാന്ന് വെച്ചത്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ഉണ്ടോ, കുഞ്ഞു വീഡിയോ ആണ്. ഇത്രോളം നമ്മൾ ഈ ഒരു വീഡിയോ കാരണം നമ്മളെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഗപ്പീസ് തന്നെയാണ് നമ്മളെ കണ്ടൻറ്റ്. എനിക്ക് ഗപ്പീസിനെ പറ്റിയിട്ട് വീഡിയോസ് ഇടാനോ ഒരു ഇതുള്ളൂ. നമ്മ ഗപ്പീസിൻ്റെ വീഡിയോസൊക്കെ ഇനിയിടും കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye guys.